അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കോൺസ്പിറസി ഉണ്ട് എന്ന് പറഞ്ഞാലും
പറഞ്ഞാലും എന്നല്ല, ആണ്.
ആണ്.
ഇത് കാലാകാലം, എൻ്റെ ഒരു നിഗമനം, കാലാകാലങ്ങളായിട്ട് ഈ ശബരിമലയിൽ നിന്ന് ധാരാളം സ്വത്തുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ഓരോ പ്രസിഡന്റുമാർ വരുമ്പം ടീം മാറുമായിരിക്കാം, എന്നാലും ബേസായിട്ട് രണ്ട് രണ്ട് മൂന്ന് പേരുണ്ട്. കാരണം മുരാരി ബാബുവിനെ പോലെ അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അവിടെ വന്ന് ജോലിക്ക് കയറിയ ആളാണ്.
അതെ
അതിന് മുമ്പത്തെ അയാളുടെ ചരിത്രം മോശമാണ്, ഇവിടെ വന്ന ശേഷവും അതിന് മുമ്പും മോശമാണ്.
അതെ
ഇതേ രീതിയിലൊരു ടിപ്പിക്കലായിട്ട് ഒരു ഒരു മോഷണം അവർ ഏറ്റുമാനൂർ അമ്പലത്തിൽ നടത്തിയിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ വെളിയിലോട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ അടുത്ത് ഒരു തീവെപ്പുണ്ടാ ഒരു തീപിടുത്തം ഉണ്ടായെന്നറിയാം, പെട്ടെന്ന് കെടുത്തു എല്ലാവരും. അതൊരു മോഷണത്തിൻ്റെ മുൻതൂക്കത്തോട് ചെയ്യുന്ന കാര്യമാണ്.
ഓ, മോഷണം മറയ്ക്കാൻ വേണ്ടി, അതിൻ്റെ മറവിൽ മോഷണം.
അതിൻ്റെ മറവിൽ മോഷണം മറിക്കുന്ന മാത്രമല്ല, സ്വർണം പൂശു. ഇപ്പോൾ സ്വർണം പൂശിയ സ്ഥലത്ത് ഒരു തീവെപ്പ് അല്ലെങ്കിൽ തീ പിടിച്ചു പോയി എന്ന് വിചാരിച്ചു അബദ്ധത്തിൽ, ആ സ്വർണം പൂശിയതെല്ലാം വ്യത്യാസം വരും. അപ്പോൾ അവിടെ ഒരു സ്വർണം പൂശൽ നടക്കും, കുറേ പിരിവും നടക്കും, അമ്പലത്തിലെ കുറേ പണവും ഉപയോഗിച്ച്. അതിന് ചില ആൾക്കാർ എല്ലാ അമ്പലത്തിനോട് ചേർന്ന് നട കള്ളന്മാരുണ്ട്.
ഉണ്ട്.
ഞാൻ കള്ളന്മാരെന്നാണ് പറയുന്നത്.
ആ
അവിടുത്തെ നല്ല ആൾക്കാരെന്ന് നമ്മളറിയുന്നവരായിരിക്കും, പക്ഷേ അവർ മനസ്സിലെ കള്ളത്തരം മാത്രമേ ഉള്ളൂ, പണം സമ്പാദിക്കാനൊരു മാർഗം. അതാണ് ശബരിമലയിൽ തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് മുതൽ തുടങ്ങിയിട്ട് ഇപ്പോഴല്ലേ ഹൈക്കോടതി ഇടപെട്ടപ്പോൾ മാത്രമല്ലേ നമുക്കതിൽ നിന്ന് ഇത്രയെങ്കിലും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് സാധനം വെളിയിലോട്ട് പോയത് നമ്മൾ കണ്ടെത്തിയത്, അല്ലേ? ഇല്ല. ഈ പ്രസിഡന്റുമാരാരെങ്കിലും പറയുമോ? അവിടുത്തെ സ്റ്റാഫ് ആരെങ്കിലും പറയുമോ? അവിടുത്തെ സെക്യൂരിറ്റിയിലെ ഓഫീസർമാർ സർക്കാരിനെ സ്വാധീനിച്ചിട്ട് അവിടെ പോയിരിക്കുന്നത്, I P S ഒക്കെ കിട്ടിയവരൊക്കെ തന്നെ, അവന്മാർ പറയുമോ? അവർ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവരൊക്കെ പ്രതിസ്ഥാനത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. മോഷണത്തിന് എല്ലാവരും പങ്കുണ്ട്, കണ്ണടച്ചാലും കുറ്റക്കാരനാണ്. പങ്ക് കിട്ടിയില്ലേലും അത് ഉത്തരവാദിത്തത്തോടെ അത് പിടിച്ചെടുക്കാൻ അതിനെ ചെക്ക് ചെയ്യേണ്ട ഒരു ഓഫീസർ കണ്ണടച്ച് വിട്ടാലും അയാളും കുറ്റക്കാരനാവും. അതുകൊണ്ട് ഹൈക്കോടതിയിൽ അവിടുത്തെ എസ് പി റാങ്കിലുള്ള ആൾ ചില റിപ്പോർട്ടൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. ഹൈക്കോടതി ചോദിച്ചപ്പോഴാണ് കൊടുത്തത്. അതിന് കൊടുത്തില്ലല്ലോ. അത് തടയാൻ ബാധ്യസ്ഥനായല്ലേ അയാൾ? ചെയ്തില്ലല്ലോ. അത് പ്രസിഡൻ്റ് ആയാലും ശരി, മന്ത്രി പറഞ്ഞിട്ട് സാധനം കൊണ്ടുപോയാലും ശരി, ആ ഉദ്യോഗസ്ഥൻ്റെ ചുമതല എന്താണ്? തടയണം. സ്വത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ആക്ടിന് വായിച്ചിട്ടുണ്ടാവില്ല അയാൾ.